ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് സമരിയാക്കാരൻ്റെ ഉപമയാണ് പ്രതിപാദ്യം. സമരിയാക്കാരൻ്റെ ഉപമ ധ്യാനാത്മകമാക്കുമ്പോൾ ഒന്ന് രണ്ട് ചിന്തകൾ നമുക്ക് ധ്യാനത്തിനായിട്ട് എടുക്കാം. ഒന്നാമതായി, നിത്യജീവനുമായി ബന്ധപ്പെട്ട ആശയമാണ് ആദ്യം നമ്മൾ കാണുന്നത്. നിയമജ്ഞനായ ഒരു മനുഷ്യൻ കർത്താവിനെ പരീക്ഷിക്കുവാനായിട്ട് ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം? അവിടെ ഈശോ അയാളെ കൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ പ്രമാണം പറയിപ്പിക്കുകയാണ്. നിയമത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു? അവനെ കൊണ്ട് തന്നെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈശോ പറയിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ നമുക്കുണ്ടായിരിക്കേണ്ട മാർഗം സ്നേഹത്തിൻ്റെ മാർഗമാണ് എന്ന് പ്രമാണം പഠിപ്പിക്കുന്നതായിട്ട് നിയമജ്ഞനിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹം ഈ ലോകത്തിലായിരിക്കുമ്പോൾ മാനുഷികമായ ബന്ധങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ് ആ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പ്രകടിപ്പിക്കേണ്ട ഒരു വികാരമാണ്. ആ വികാരം ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ നിറവിൽ നിന്നും മനുഷ്യന് കരഗതമാകുന്ന ദൈവികമായ ചൈതന്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് എല്ലാവരെയും ആ സ്നേഹത്തിൻ്റെ വലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്നത്.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ സ്നേഹത്തിൻ്റെ പ്രമാണം നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നിത്യജീവനിലേക്കുള്ള യാത്രയാണല്ലോ നമ്മുടെ ഓരോരുത്തരുടെയും യാത്ര. ആ യാത്രയിൽ ആ ലക്ഷ്യത്തിൽ സുഗമമായി എത്തിച്ചേരാൻ കഴിയണമെങ്കിൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിക്കണം. അവിടെ ആ സ്നേഹത്തിൻ്റെ പ്രകടനത്തെക്കുറിച്ചുള്ള ഒരു വ്യാഖ്യാനം എന്നോണമാണ് നല്ല സമരിയാക്കാരൻ്റെ ഉപമ കർത്താവ് പറയുന്നത്. പ്രിയമുള്ളവരെ, നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ നമുക്കറിയാം, നമ്മൾ ഒരുപാട് കേൾക്കുകയും വായിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വചനഭാഗമാണിവിടെ. ജെറിക്കോയിൽ നിന്നും ജെറുസലമിലേക്കുള്ള യാത്രാമധ്യേ അപകടത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ കവർച്ചക്കാരാൽ ആക്രമിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ ദയനീയമായ അവസ്ഥയിൽ മൂന്ന് കൂട്ടര് കടന്നു വരുന്നു. പുരോഹിതൻ, ലേവായൻ, സമരിയാക്കാരൻ. പുരോഹിതനും ലേവായനും ഇയാളുടെ കാര്യത്തിൽ എനിക്കെന്ത് കാര്യം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടോ, ഒരുപക്ഷെ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാതെ പോയതുകൊണ്ടോ, അല്ലെങ്കിൽ വീണ് കിടക്കുന്നവന് അങ്ങനെ കിടക്കട്ടെ, എനിക്ക് എൻ്റെ കാര്യം മതി എന്ന് സ്വാർത്ഥപരമായി ചിന്തിച്ച് മുന്നോട്ട് നീങ്ങിയതിൻ്റെയോ ഒക്കെ പ്രകടനമായിട്ട് നമുക്ക് രണ്ട് വ്യക്തികളെയും കാണാൻ സാധിക്കും. അവരെ രണ്ടുപേരെയും മനോഭാവങ്ങൾ സ്വാർത്ഥതയായിരുന്നു എന്ന് വേണം വിലയിരുത്തുവാൻ. മനുഷ്യരൊക്കെ ഇന്ന് ഒരുപാട് സ്വാർത്ഥരാണ്. അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി അതിനുവേണ്ടി മാത്രം ജീവിതം വ്യയം ചെയ്യുന്ന ഒരു അധപതിച്ച സംസ്കാരത്തിലേക്ക് മനുഷ്യനിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാര്യം മാത്രം എനിക്ക് ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ളവർ എങ്ങനെ ജീവിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല. അങ്ങനെയുള്ളവരുടെ എണ്ണം ഇന്ന് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഇപ്രകാരം മനുഷ്യൻ അധപതിക്കുന്നതിൻ്റെ കാരണം? കുടുംബങ്ങളിൽ പോലും ഇന്ന് പരസ്പര ധാരണയോടുകൂടി നിസ്വാർത്ഥമായി സേവനം ചെയ്തുകൊണ്ട്, നിസ്വാർത്ഥമായി സഹകരിച്ചുകൊണ്ട്, നിസ്വാർത്ഥമായി പരസ്പരം ശുശ്രൂഷ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ ബുദ്ധിമുട്ടേറുന്ന ഒരു കാലഘട്ടമാണിന്ന്. അതുകൊണ്ട് തന്നെ എത്രയോ കുടുംബങ്ങളാണ് ഇന്ന് തകർന്നു പോകുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി അല്പം പോലും ത്യാഗമനോഭാവം അനുഷ്ഠിക്കുവാനായിട്ട് സന്നദ്ധതയില്ലാത്തതുകൊണ്ട്, സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഭാവം നഷ്ടപ്പെടുന്നത് കൊണ്ട് എത്രയോ കുടുംബങ്ങളാണ് ഇന്ന് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നത്. ഈ സമരിയാക്കാരൻ്റെ ജീവിതത്തിൽ വീണ് കിടന്ന മനുഷ്യനോട് കാണിച്ച കാരുണ്യത്തിൻ്റെ മനോഭാവം ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് കർത്താവ് പറയുമ്പോൾ അയാളോട് കർത്താവ് പറയുകയാണ്, നീയും പോയി അതുപോലെ ചെയ്യുക.
ഈ വീണുകിടന്ന കവർച്ച കവർച്ചക്കാരാൽ ആക്രമിക്കപ്പെട്ട മനുഷ്യന് അയൽക്കാരനായി മാറിയത് സമരിയാക്കാരനാണെന്ന് പറയുമ്പോൾ കർത്താവ് നിയമജ്ഞനോട് പറയുകയാണ്, നീയും പോയി അതുപോലെ ചെയ്യുക. പ്രിയമുള്ളവരെ, ദൈവകാരുണ്യം, ദൈവത്തിൻ്റെ കരുണയുടെ സ്പർശം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകുന്നത് മാനുഷിക ബന്ധങ്ങൾ നിലനിർത്തപ്പെടുമ്പോഴാണ്, സഹജീവികളോട് കാരുണ്യം കാണിക്കുമ്പോഴാണ്, കൂടപ്പിറപ്പിനോട്, മാതാപിതാക്കളോട്, ജീവിത പങ്കാളിയോട്, കുടുംബാംഗങ്ങളോട്, അയൽക്കാരോട് ഒക്കെ കാരുണ്യത്തിൻ്റെ ഒരു ജീവിത ശൈലി പുലർത്തുമ്പോൾ അത് സ്നേഹമായിട്ട്, ശുശ്രൂഷയായിട്ട്, സഹകരണമായിട്ട്, സഹവർത്തിത്വമായിട്ട്, ആശ്വാസം പങ്കുവയ്ക്കുന്നതായിട്ടൊക്കെ മാറുമ്പോൾ അതൊക്കെ കാരുണ്യത്തിൻ്റെ പ്രവൃത്തികളാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈശോയുടെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് വളരാം. ആ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് നമ്മുടെ മാനുഷിക ബന്ധങ്ങളിൽ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അപ്രകാരമുള്ള സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ പ്രകടനം നടത്തുന്ന നല്ല മക്കളായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അപ്രകാരമുള്ള അപ്രകാരമുള്ള ജീവിതം ദൈവികമായ ജീവിതമാണ്, ആധ്യാത്മിക ചൈതന്യമുള്ള ജീവിതമാണ്. മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ സാധിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അത് കണ്ടറിഞ്ഞ് അവരെ സഹായിക്കാൻ സാധിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ വീഴ്ചയിൽ സന്തോഷിക്കാതെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ആ വീഴ്ചയിൽ നിന്ന് അവരെ ഉയർത്തുവാൻ പരിശ്രമിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ കരസ്പർശമായി മാറുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്കത് ആരംഭിക്കാം. കുടുംബങ്ങളിലുള്ളവരോടൊക്കെ കരുണ പ്രകടിപ്പിക്കുവാനും സ്നേഹം പ്രകടിപ്പിക്കുവാനും നമുക്ക് കഴിയട്ടെ. അങ്ങനെ കുടുംബങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ആ കാരുണ്യത്തിൻ്റെ കരസ്പർശം മറ്റുള്ളവരിലേക്ക് കൂടെ വ്യാപിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്ന, ശത്രുക്കളെ പോലും സ്നേഹിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു ശൈലി നമുക്ക് വളർത്തിയെടുക്കാൻ പരിശ്രമിക്കാം. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന ജീവിതശൈലി വളർത്തുവാൻ കൃപയ്ക്കായി ഈശോയോട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയിൽ രണ്ട് മൂന്ന് തിരുനാളുകൾ പ്രധാനമായിട്ടുണ്ട്. ചൊവ്വാഴ്ച യോഹന്നാൻ മാംദാനയുടെ ജനന തിരുനാളാണ്. വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളാണ്.
ശനിയാഴ്ച പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമലഹൃദയ തിരുനാളാണ്. ഈ തിരുനാളുകളുടെ എല്ലാം ദൈവാനുഗ്രഹങ്ങൾ ഏറെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു. വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ കരുണാർദ്രമായ കരസ്പർശം, ആ സ്നേഹത്തിൻ്റെ നീർച്ചാല് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുവാൻ കൃപയ്ക്കായി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഓട് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.